ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കച്ചുള വെച്ചിട്ടുള്ളൊരു വെറൈറ്റി ഐറ്റം ദോശയാണ് കേട്ടോ. അതിനായി കുറച്ച് കുതിർത്ത് കഴുകി വെച്ച പച്ചരിയാണ്. ഒരു ഗ്ലാസോളം പച്ചരി, ഒരു 5-6 ചക്കച്ചുള, പച്ച ചക്കയാണ്. പിന്നെ കുറച്ച് നാളികേരം ചെരുവിയതാണ്. അതിലേക്ക് കുറച്ച് ജീരകം കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. ചുളകളൊന്ന് ചെറുതായി അരിഞ്ഞെടുക്കാം. ഇതിപ്പോൾ ചക്കയെല്ലാം നമ്മൾ ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയിലെ ജാറിലിട്ടിട്ട് നമ്മൾ ഇതൊക്കെ ഒന്ന് ദോശമാവ് ഇതേപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ തവയൊന്ന്, ദോശ തവയൊന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ചക്ക ദോശ ഇതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിൽ നെയ്യൊക്കെ പരട്ടി കുറച്ച് നെയ്യൊക്കെ കൊടുത്തിട്ട് നല്ല സൂപ്പറായി മൊരിച്ചെടുക്കുക.